1993 കെ KARUNAKARAN കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നു. ആ നിയമപ്രകാരം ഒരാൾ പട്ടികവർഗത്തിൽ നിന്ന് മതപരിവർത്തനം നടത്തി എന്നുള്ളത്, അയാളുടെ മുത്തച്ഛൻ മതപരിവർത്തനം നടത്തി എന്നുള്ളവരും ആ സ്ഥലത്തെ പള്ളികളിൽ നിന്ന് ഒരു കത്തുണ്ടെങ്കിൽ ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ പബ്ലിക് സർവീസ് കമ്മീഷനിൽ ജോലി കിട്ടാൻ വേണ്ടി, അതുവഴിക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഇവർക്ക് പിന്നാക്ക വിഭാഗത്തിന്റെ സംവരണം ലഭിക്കുമായിരുന്നു. അങ്ങനെയാണ് നമ്മളറിയാവുന്നത് തൊടുപുഴ ഭാഗത്തും മറ്റു ഭാഗത്തേക്കുള്ള മലയരയ വിഭാഗത്തിൽപ്പെട്ട ആളുകള്, യഥാർത്ഥത്തിൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകള്, അവര് മുതുമുത്തച്ഛന്മാരായിരിക്കുന്ന ആളുകള്, അവര് ക്രൈസ്തവ മതത്തിലേക്ക് മതപരിവർത്തനം നടത്തിയിരിക്കുന്ന ആളുകള് മുത്തച്ഛൻ പണ്ട് മലേരയനായിരുന്നു എന്നുള്ളതിന്റെ പേരിൽ ആനുകൂല്യങ്ങൾ ഉണ്ടാവുക. ഈ നിയമം കൊണ്ടത് കെ കരുണാകരനാണ്. കേരളത്തിലെ ഹൈന്ദവ ജനതയെ ഇത്രയും വഞ്ചിച്ച വേറെ നേതാവിന്റെ പേര് പറയാൻ സാധ്യമല്ല. കെ കരുണാകരനാണ് ആ നിയമം കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ നിയമപ്രകാരമാണ് പള്ളിയിൽ നിന്നുള്ള തിട്ടൂരത്തിന്റെ അടിസ്ഥാനത്തില് അങ്ങനെയുള്ള ആളുണ്ടല്ലോ, കേരളത്തിന്റെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ സെക്രട്ടറി ആയിരുന്ന ഷാജു ജോർജ്, അയാള് സാബു ജോർജ്. ഈ സാബു ജോർജ് ഇതിന്റെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ സെക്രട്ടറി ആയിരുന്നു. ഞാൻ അദ്ദേഹത്തിനെതിരായിട്ട് ലേഖനം എഴുതിയിട്ടുണ്ട്. ആ ലേഖനത്തിനെതിരായിട്ട് അദ്ദേഹത്തിന് കേസ് കൊടുക്കാൻ ധൈര്യം ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഏകദേശം 5-ഓ 6-ഓ കൊല്ലത്തോളം കേരളത്തിന്റെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ സെക്രട്ടറി ആയിരുന്നു. ഇയാളെങ്ങനെയാ പബ്ലിക് സർവീസ് കമ്മീഷന്റെ സെക്രട്ടറി ആയെന്നറിയാമോ? ഇദ്ദേഹത്തിന്റെ അച്ഛന്റെ അനുജൻ അവിടെ നെടുമങ്ങാട് താലൂക്കില് ഡെപ്യൂട്ടി തഹസിൽദാരായിരുന്നു. എന്നിട്ട് തിരുവനന്തപുരത്തുള്ള യഥാർത്ഥ തഹസിൽദാരെ കൊണ്ട് ഒരു ദിവസം ലീവ് എടുപ്പിച്ച് ആ ദിവസം അച്ഛന്റെ അനിയനെ കൊണ്ടുവന്ന് അച്ഛന്റെ അനിയൻ കൊടുത്ത സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ പട്ടികവർഗക്കാരനായി വരുന്നു. ഇയാൾ ഓഫീസറായിട്ട് 1994 അവിടെ പബ്ലിക് സർവീസ് കമ്മീഷനിൽ ചാർജ് എടുക്കുന്നു. പിൽക്കാലത്ത് ഇയാള് ഡോക്ടർ KS രാധാകൃഷ്ണനൊക്കെ ചെയർമാനായിരുന്ന കാലത്ത്, ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഇയാൾ പബ്ലിക് സർവീസ് കമ്മീഷന്റെ സെക്രട്ടറി ആവുന്നു. എന്ന് വെച്ചാൽ ഹൈന്ദവ സമൂഹത്തിന് പിന്നോക്കക്കാർക്ക്, പട്ടികവർഗക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ആ തരത്തിൽ പലതും ഇവർ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മിക്കവാറും ഹൈന്ദവരായിരിക്കുന്ന മിക്കവാറുമുള്ള പിന്നാക്ക വിഭാഗങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പോലും സംഘടിതമായിട്ടുള്ള മതവിഭാഗങ്ങൾക്ക് പതിച്ചു കൊടുക്കുന്ന കാര്യത്തില് keralam ഭരിച്ചിരിക്കുന്ന 6 പതിറ്റാണ്ടുകളോളം keralam ഭരിച്ച സർക്കാരുകൾ ഒരു മത്സരമായിരുന്നു വാസ്തവത്തില്. ഇന്ന് അവരെ സംബന്ധിച്ച് കേരളത്തിൽ ഹിന്ദുവിന്റെ പ്രശ്നങ്ങൾ അവർക്ക് പ്രശ്നങ്ങളല്ല. നമ്മൾ